ഹായ്, ഒരു മാസം മുമ്പ് കഴിഞ്ഞു പോയ പെരുന്നാൾ വിശേഷം ഒന്ന് നോക്കിയാലോ. രാവിലെ തന്നെ എണീറ്റപ്പോൾ ഇഡ്ഡലിയൊക്കെ റെഡി ആയിരുന്നു. അങ്ങനെ ഞാൻ രാവിലെ തന്നെ ഇഡലിയൊക്കെ കഴിച്ചു.
അങ്ങനെ അതൊക്കെ കഴിച്ച് എൻ്റെ അനിയൻ പള്ളിയിലേക്കൊക്കെ പോയി. പിന്നെ അല്ലറ ചില്ലറ പണിയൊക്കെ ഉണ്ടല്ലോ, ക്ലീനിങ് പണി, കിച്ചൺ ക്ലീനിങ്, അങ്ങനത്തെ ക്ലീനിങ് പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു.
പിന്നെ അതൊക്കെ
കഴിഞ്ഞ് ഞാൻ അല്പം ജ്യൂസ് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. കാരണം ആരെങ്കിലും വരുമ്പോൾ ഒക്കെ കൊടുക്കണമല്ലോ. അങ്ങനെ ഞാൻ ഒന്ന് കുറച്ചധികം തന്നെ ഞങ്ങൾ ഒന്നിച്ചിട്ടുണ്ടാക്കി വെക്കും, അപ്പോൾ പഠിക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ അതൊക്കെ ഉണ്ടാക്കി. പിന്നെ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ ഫുഡ് എന്നത് മന്തിയാണ്. അങ്ങനെ ഞാൻ മന്തിക്കുള്ള പ്രിപ്പറേഷനാണ്. ചിക്കനൊക്കെ ഇന്നലെ നൈറ്റ് തന്നെ മിക്സിംഗ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതിനെ ഫ്രൈ ചെയ്യാൻ വേണ്ടി വെക്കാണ്. അങ്ങനെ പണിയൊക്കെ ഒതുക്കി കുളിച്ചതിന് ശേഷം ഞാൻ മെഹന്തിയുടെ ഭംഗി നോക്കി അല്പസമയം ഇരുന്നു. മെഹന്തി നന്നായി ചോന്നാൽ ഭാവി വരന്റെ സ്നേഹമുണ്ടാവുമെന്നാണല്ലോ.
ആഹാ
കണ്ടറിയാം എന്തരോ എന്തോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഡ്രസ്സിംഗ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ആരംഭിച്ചു. ഇനി ഇന്ന് ചെയ്തില്ലെങ്കിൽ പിന്നെ എന്നാ നാളെയാണോ ചെയ്യുന്നത്, ഇന്നല്ലേ പെരുന്നാൾ. അങ്ങനെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് എൻ്റെ പ്രഹസനമാണ് ഈ കാണുന്നത്, മിറർ സെൽഫിയിലുള്ള പ്രഹസനമാണ് ഈ കാണുന്നത്. അതിനോടൊപ്പം തന്നെ ഞാൻ ഗെറ്റ് റെഡി വിത്ത് മീ ഉണ്ടാക്കാൻ മറന്നിട്ടില്ല. അത് എനിക്ക് മസ്റ്റാ. എല്ലാ പെരുന്നാൾക്കും എനിക്ക് ഗെറ്റ് റെഡി വിത്ത് മീ എന്തായാലും മസ്റ്റാ. അങ്ങനെ അതൊക്കെ ചെയ്തു. പിന്നെ ഉണ്ടാക്കിയ സർബത്ത് ഒഴിക്കലായി, കുടിക്കലായി, ഉണ്ടാക്കിയ ഫുഡ് വെക്കലായി, തിന്നലായി, ഇതാണ്. പക്ഷെ ഇന്ന് നമ്മുടെ വയറ്റിലേക്കൊന്നും പോകില്ല. കാരണം കണ്ട് കണ്ട് മടുത്തതുകൊണ്ടായിരിക്കാം തോന്നുന്നു, ഇന്ന് നമുക്കൊന്നും പോകില്ല.
ഷോ
ഞാനൊരു കുടുംബിനി ആയിരിക്കുന്നു. അങ്ങനെ വീട്ടിലേക്ക് ഗസ്റ്റ് ഒക്കെ വരുമ്പോൾ അവർക്ക് അങ്ങനെ ജ്യൂസൊക്കെ സെർവ് ഒക്കെ ചെയ്തു. അതിനുശേഷം ഞങ്ങൾ അല്പം മന്തിയൊക്കെ കഴിച്ചു. പിന്നെ ഇട്ട ഡ്രസ്സ് നാലാളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഫോട്ടോ എടുപ്പായി, വീഡിയോ എടുപ്പായി, എന്തോ അങ്ങനെ ഞങ്ങൾ, ഞാൻ മാത്രമല്ല എൻ്റെ എല്ലാ ഫാമിലി മെമ്പേഴ്സ് അതേപോലെ തന്നെ അപ്പുറത്തെ വീട്ടിൽ, അങ്ങനെ ഞങ്ങൾ എല്ലാവരും ഒന്നിച്ച് കൊടുത്ത് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തു. അതിനുശേഷം ഞാൻ എൻ്റെ അപ്പുറത്തെ വീട്ടിലേക്കൊക്കെ പോയി. പെരുന്നാൾ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാ നമുക്ക് അറിയുന്ന വ്യക്തിയുടെ വീട്ടിലേക്കൊക്കെ പോവുക, അങ്ങനത്തെ ഒരു സുന്നത്താണെന്ന് പറയുന്നല്ലോ, നമ്മുടെ കുടുംബാംഗങ്ങളുടെ വീട്ടിലേക്ക് അങ്ങനെയെല്ലാം പോയി. ജ്യൂസ് എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ടല്ല, പക്ഷെ അവർ സ്നേഹത്തോടെ തരുമ്പോൾ എങ്ങനെയാ വേണ്ടെന്ന് പറയാ. അങ്ങനെ ഞാൻ ജ്യൂസൊക്കെ കുടിച്ചു. പിന്നെ നമുക്ക് പോയി എല്ലായിടത്തും എല്ലായിടത്തും ഫോട്ടോ എടുക്കണം. ഏത് ബാക്ക്ഗ്രൗണ്ടാ നല്ലതെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ എല്ലായിടത്തും വീഡിയോയും ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ എൻ്റെ വീട്ടിലേക്കും കുറച്ചധികം വ്യക്തികളൊക്കെ വന്നു, എൻ്റെ ഫാമിലി മെമ്പേഴ്സ്, അതേപോലെ തന്നെ ഫ്രണ്ട്സ്, അനിയൻ്റെ ഫ്രണ്ട്സ്, അങ്ങനെ എല്ലാവരും വന്നു. അങ്ങനെ വരുന്നതോടൊപ്പം നമുക്ക് ഫോട്ടോ എടുത്തു, അവർക്ക് ഫുഡ് കൊടുത്തു. നമ്മൾ പെരുന്നാൾ എന്ന് പറഞ്ഞാൽ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം പ്രകടിപ്പിക്കുക എന്നാണ് പെരുന്നാളിൻ്റെ ഉദ്ദേശം. അങ്ങനെ അതിനുശേഷം ഞങ്ങൾ ഫാമിലി പിക്സ് ഒക്കെ എടുത്തു. പിന്നെ വീട്ടിലേക്ക് എല്ലാവരും വന്നതിന് ശേഷം ഞങ്ങളും പുറപ്പെട്ടു, വന്നവരുടെ എല്ലാവരുടെയും വീട്ടിലേക്ക്. കാരണം വന്നവരുടെ എല്ലാവരുടെയും വീട്ടിലേക്കെന്ന് പറയാൻ കാരണം എൻ്റെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും അടുത്തടുത്താണ് വീട്. അപ്പോൾ ഞങ്ങളെല്ലാവരും പെരുന്നാളിൻ്റെ അന്ന് അങ്ങോട്ടും ഇങ്ങോട്ടേക്കൊക്കെ പോകാറുണ്ട്. പോയവരുടെ വീട്ടിലേക്ക് ഞങ്ങൾ, ഞങ്ങളുടെ വീട്ടിലേക്ക് അവർ, അങ്ങനെയാണ് ഞങ്ങളുടെ പെരുന്നാൾ. അങ്ങനെ എല്ലാ വീട്ടിലേക്കും കയറി. അപ്പോൾ ഏതെങ്കിലും വീട്ടിലേക്ക് ഞങ്ങളുടെ വീട്ടിൽ ഉണ്ടാക്കാത്ത ഫുഡ് ഉണ്ടെങ്കിൽ മാത്രം കഴിച്ചു നോക്കും. കാരണം വീട്ടിൽ ഓൾറെഡി ഉണ്ടല്ലോ. അങ്ങനെ ഇല്ലാത്ത ഫുഡൊക്കെ കഴിച്ചു, ഇല്ലാത്ത സർബത്ത് എവിടെ അതൊക്കെ സർബത്തൊക്കെ കുടിച്ചു. ഇതൊക്കെ കാണുമ്പോൾ വീട്ടിലേക്ക് കവറിലിട്ട് കൊണ്ടുപോകാൻ തോന്നും, പക്ഷെ ചെയ്യരുത്. നമുക്കൊരു മര്യാദയുള്ളത് കൊണ്ട് നമ്മളതിങ്ങനെ ചെയ്യരുത്. അങ്ങനെ എല്ലാവരുടെ വീടും കവറായി എന്നിട്ട് ഉറപ്പായതിനു ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് പോകും. ഞങ്ങളുടെ പെരുന്നാൾ ഇങ്ങനെയാണ്, നിങ്ങളുടെ എങ്ങനെയാണ്? എന്നാൽ ഇത്രയേ ഉള്ളൂ. ടാറ്റ, ബൈ ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. ബൈ.